തൻ്റെ ഞരമ്പുകളിലൂടെ ഇപ്പോൾ ഒഴുകുന്നത് രക്തമല്ല, സിന്ദൂരമാണ്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയുടെ വാക്കുകളാണ് വലിയ രീതിയിൽ ശ്രദ്ധേയമാവുകയാണ്. കൃത്യമായ രീതിയിലുള്ള നീതിപൂർവമായിട്ടുള്ളൊരു പ്രതികാരമാണ് പാകിസ്ഥാനോട് ചെയ്തത് എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഇപ്പോഴും ഒരു പ്രധാനപ്പെട്ട ചോദ്യം എന്താണ് ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഈ സിന്ദൂരം മായ്ച്ചു കളഞ്ഞ ഭീകരരെവിടെ? ചില തീവ്ര ദേശീയവാദികൾക്ക് ഈ ചോദ്യം ഇഷ്ടപ്പെടില്ല എന്നറിയാം, എങ്കിലും ഈ ചോദ്യത്തിന് വലിയ പ്രസക്തിയുണ്ട്.
അതായത് ഒരു ചോദ്യമല്ല, രണ്ട് ചോദ്യങ്ങൾ പ്രധാനപ്പെട്ടതാണ്. ഒന്ന്, സിന്ദൂരം മായ്ച്ച് കളഞ്ഞ 26 പേരെ വെടിവെച്ച് കൊന്ന ആ 4 ഭീകരർ എവിടെ എന്നുള്ള ചോദ്യത്തിന് കൃത്യമായി മറുപടി പറയേണ്ടതുണ്ട് നരേന്ദ്രമോദിക്ക്. കാരണം അദ്ദേഹം പാകിസ്ഥാനിൽ പോയി മിസൈലുകൾ വർഷിച്ചതും ബ്രഹ്മോസ് മിസൈൽ അയച്ചത് അവരുടെ അണുവായുധ കേന്ദ്രം തകർത്ത് ഒരു പരിധിവരെ തകർത്തതും അവരുടെ എയർപോർട്ടുകളെല്ലാം തകർത്തതും അങ്ങനെയെല്ലാം ചെയ്തിട്ടുണ്ട്. 100% സത്യസന്ധമാണ്. ഏകദേശം 100 ഭീകരരെ കൊന്നു എന്ന് പറയുന്നു, ശരിയാണ്. 50 സൈനിക ഉദ്യോഗസ്ഥന്മാരെ കൊന്നു. ഇതൊന്നും പാകിസ്ഥാൻ പോയിട്ടല്ല ചെയ്തത്, ഇന്ത്യയുടെ അതിർത്തിയിൽ നിന്നുകൊണ്ട് തന്നെ മിസൈൽ അയക്കുകയും അതേപോലെ റഫാൽ വിമാനം ഉപയോഗിച്ചിട്ടാണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത് എന്നുള്ളതൊക്കെ വളരെ നമ്മൾക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ്. അപ്പം ഈ സിന്ദൂരം മായ്ച്ചിട്ടുള്ള ആളുകൾ, സിന്ദൂരമാണ് തൻ്റെ രക്തത്തിൽ ഓടുന്നത്, രക്തത്തിന് പകരം ഓടുന്നതെന്ന് പറഞ്ഞാൽ സ്ത്രീകളുടെ അഭിമാനമാണ് തൻ്റെ രക്തത്തിലൂടെ ഓടുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. കാരണം അവരുടെ അഭിമാനത്തെ, അവരുടെ അത് തകർത്ത് കളഞ്ഞ ഇതിനെയാണ് അദ്ദേഹം ഇതൊക്കെ ചെയ്തു എന്ന് പറയുന്നത്.
അതെ.
എന്നാൽ ഈ 4 പേരെവിടെ? ഈ കൊന്ന ആളുകളിൽ 4 പേരെവിടെ? അത് ചോദ്യം വളരെ പ്രസക്തിയുള്ള കാര്യമാണ്. ഈ 4 പേരെ പിടിക്കാതെ ഇന്ത്യയിൽ ഉള്ളിൽ കയറി ഇന്ത്യയുടെ ശ്രീനഗറിൽ വന്ന് വെടിവെച്ച് കൊന്ന ശേഷം മിനിറ്റുകൾക്കുള്ളിൽ ഓപ്പറേഷൻ നടത്താൻ കഴിവുള്ള, പാകിസ്ഥാൻ ഏത് കേന്ദ്രങ്ങളും തച്ച് തകർക്കാൻ കഴിവുള്ള ഇന്ത്യക്ക് എന്തുകൊണ്ട് 4 പേരെ അറസ്റ്റ് ചെയ്തില്ല?
ഇപ്പം ചില വലതുപക്ഷ ഹാൻഡിലുകളൊക്കെ നമ്മളിത് നേരത്തെ തന്നെ ഈ ചോദ്യം വളരെ കൃത്യമായിട്ട് അവിടെ ഒരു ഇൻ്റലിജൻസ് വീഴ്ചയുണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ നമ്മൾ കൃത്യമായിട്ട് ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ അതാ പല വലതുപക്ഷ ഹാൻഡിലുകളും ഇതേ കാര്യം ചോദിച്ചു തുടങ്ങിയിരിക്കുകയാണ്. എവിടെ പോയി നാല് ഭീകരർ, ഇൻ്റലിജൻസ് വീഴ്ചയുണ്ടായിട്ടില്ലേ എന്ന്.
നമ്മളാണ് ആ ശരിയ ക്രൈമാണ് ആ ചോദ്യം ആദ്യമേ ചോദിച്ചു തുടങ്ങിയത്. നമ്മളെ ഉദ്ദേശം വളരെ വ്യക്തമാണ്.
അതെ, എതിരല്ല.
നമ്മൾ ദേശത്തിനെതിരെയല്ല, സൈന്യത്തിനെതിരല്ല, മോദിക്കെതിരല്ല. മോദിയുടെ പ്രസംഗങ്ങളൊക്കെ ഗംഭീരമാണ്, നമ്മൾക്ക് ആവേശം നൽകുന്നതും ഒരു രാജ്യതന്ത്രജ്ഞൻ എന്നൊരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി എന്ന രാജ്യത്തെ നയിക്കുന്ന ആളെന്നുള്ള അദ്ദേഹത്തെ നമ്മൾ ബഹുമാനിക്കുന്നുണ്ട്. പക്ഷേ ഈ 4 പേരെ പിടിച്ചിരുന്നെങ്കിൽ മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ഈ ദൗത്യം പൂർത്തീകരിച്ചു എന്ന് പറയാൻ പറ്റുള്ളൂ. ഒന്നാമത്തെ കാര്യം അതാണ്. ഈ ചോദ്യത്തിന് നരേന്ദ്രമോദി മറുപടി പറയാത്തടത്തോളം കാലം പല ദുരൂഹതകളും അതിനുള്ളിൽ ഉണ്ട്. ഈ 4 പേർ എവിടെ നിന്ന് വന്നു, എങ്ങോട്ട് പോയി എന്നുള്ളത് പലരും പറയുന്നത് ഇന്ത്യ തന്നെ സൃഷ്ടിച്ചവരാണ് 4 പേർ എന്നുള്ള ആരോപണമുണ്ട്. അത് ഇല്ലാതാക്കണമെങ്കിൽ തീർച്ചയായും 4 പേരെ കണ്ടെത്തിയേ പറ്റുള്ളൂ. ഈ 4 പേർ ഇന്ത്യയുടെ അതിർത്തിക്കുള്ളിൽ വന്ന ആൾക്കാരെ പിടിക്കാൻ പറ്റാത്ത ആൾക്കാരാണ് പാകിസ്ഥാനുള്ളിൽ പോയി ആക്രമിച്ചെല്ലാം നിഷ്പ്രയാസം തകർത്തു എന്ന് പറയുന്നത്. അത്രയും ബുദ്ധിമുട്ടില്ലല്ലോ ഇന്ത്യയിൽ വന്ന 4 പേരെ പിടിക്കാൻ.
അതെ, ഇത്രയും പൈസ ചെലവാക്കേണ്ട എത്ര.
കോടാനുകോടിയാണ് നമ്മൾ അടിച്ച് തകർത്ത് അവിടേക്ക് വേണ്ടി ചിലവാക്കി. ഇപ്പുറത്ത് എന്തുകൊണ്ട് ഇതായില്ല? ഇന്ത്യക്ക് കുറേ സിവിലിയൻസ് നഷ്ടപ്പെട്ടു, 7ഓളം പട്ടാള ഉദ്യോഗസ്ഥന്മാരും.
യഥാർത്ഥത്തിൽ ശരിക്കുമുള്ള ദേശസ്നേഹികൾക്ക് മാത്രമേ ഈ ചോദ്യം ചോദിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. ബാക്കിയുള്ളവരൊക്കെ ഈ ചോദ്യം ചോദിക്കുന്നത് തെറ്റാണെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കപട ദേശീയവാദികളാണ്.
നമ്മൾ സത്യത്തെ സത്യമായിട്ട് ചോദിക്കുകയും പറയുകയും ചെയ്യുമ്പോഴാണ് നമ്മളെ രാജ്യം നിലനിൽക്കുന്നത്, രാജ്യത്തിൻ്റെ സുരക്ഷ നിലനിൽക്കുന്നത്.
തീർച്ചയായിട്ടും.
രാജ്യത്തിൻ്റെ സുരക്ഷയെ തകർക്കുന്ന ഈ 4 പേർ ഇന്ത്യയിൽ എവിടെയെങ്കിലും ഉണ്ടോ? അവർക്ക് ശക്തി കൊടുക്കുന്ന ആരാണ്? അല്ലെങ്കിൽ സ്വയം സൃഷ്ടിച്ചതാണോ? ഇപ്പോൾ നരേന്ദ്രമോദിക്കെതിരെ പോലും ആ ആരോപണം വന്ന് നിൽക്കുന്നുണ്ട്. അതില്ലാതാക്കണമെങ്കിൽ ആ 4 പേരെ പിടിക്കണം. അല്ലെങ്കിൽ നരേന്ദ്രമോദി തന്നെയാണ് ഇവരെ സൃഷ്ടിച്ചത് എന്ന് പറയുന്ന ആരോപണം പോലും ചിലർ ഉന്നയിക്കുന്നുണ്ട്. അത് നമ്മൾ അംഗീകരിക്കുന്നില്ലെങ്കിൽ. പക്ഷെ ആ ചോദ്യത്തിന് മറുപടി വേണമെങ്കിൽ ഈ 4 പേരെ പിടിക്കണം എന്നുള്ളതാണ് സത്യം.
അത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ബീഹാർ തെരഞ്ഞെടുപ്പ് വരികയാണ്. ഇപ്പം പല രീതിയിൽ നരേന്ദ്രമോദിക്കും BJPക്കൊക്കെ വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ സൃഷ്ടിച്ചുകൊണ്ടിരുന്ന കാലമാണ് കുറച്ച് മാസങ്ങൾ എന്ന് പറയുന്നത്. അതിൽ നിന്നൊരു മൈലേജ് കിട്ടാൻ വേണ്ടിയിട്ട് വീണ്ടും രാജ്യത്തിൻ്റെ കരുത്ത് എന്ന് പറയുന്നത് മോദിയും BJP ആണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഓർക്കസ്ട്രേറ്റഡ് ചെയ്ത ഒരു യുദ്ധമാണോ ഇത്, ഒരു ഭീകരാക്രമണമാണോ ഇത് എന്നുള്ളതാണ് ഉയർന്നു വരുന്ന ആരോപണം. ഇതൊരിക്കലും യാഥാർത്ഥ്യമല്ലെങ്കിലും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ കേൾക്കുന്നുണ്ട്.
അല്ല, ആരോപണങ്ങൾക്ക് കാരണമായിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ഈ 4 പേരെ പിടിക്കാത്തത് എന്താണ്? 4 പേരെ പിടിക്കാൻ ഇത്രയും വലിയ സന്നാഹങ്ങളുള്ള, എല്ലാ കഴിവുള്ള, ആകാശത്തും ഭൂമിയിലും വെള്ളത്തിലും എല്ലാ സംവിധാനമുള്ള ഇന്ത്യക്ക് എന്തുകൊണ്ടാണ് 4 പേരെ പിടിക്കാൻ പറ്റാത്തത്? അതിന് മറുപടി പറഞ്ഞേ പറ്റുള്ളൂ. അതല്ല എങ്കിൽ അത് സ്വയം സൃഷ്ടിച്ചതാണെന്ന് പറയുന്ന ആരോപണങ്ങൾ വലുതായി വരും. നാളെ നരേന്ദ്രമോദിക്ക് തന്നെ ഉയർന്നു വരും ചെയ്യും. അത് വരരുത് എന്നാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. നരേന്ദ്രമോദി ശക്തനായ ഒരു ആരോപണത്തിന് മുന്നിലും കീഴടങ്ങാത്ത സുതാര്യതയുള്ള ആളായി മാറുമ്പോഴാണ് അദ്ദേഹത്തിന് നിലനിൽപ്പുള്ളത്.
തീർച്ചയായിട്ടും
ഇല്ലെങ്കിൽ നാളെ ഈ 4 പേരുടെ ചോദ്യം വലിയ തോതിൽ രാഷ്ട്രീയത്തിൽ ഉപയോഗിക്കും, അലട്ടും.
വല്ലാതെ അലട്ടും അദ്ദേഹത്തെ.
അദ്ദേഹത്തെയല്ല, രാഷ്ട്രീയത്തിൽ എതിരാളികൾ ചോദിക്കും. അതിലുപരി വേറൊരു ചോദ്യം കൂടിയുണ്ട്. അമേരിക്ക പറഞ്ഞിട്ടാണ് ഇന്ത്യ ആ യുദ്ധം നിർത്തിയത് എന്ന് പറയുന്ന ഒരു സംഭവം കൂടെ ഉണ്ട്. അത് സത്യസന്ധമായിട്ടാണ് കാര്യങ്ങൾ വരുന്നത്. അത് അമേരിക്കൻ പ്രസിഡന്റ്
അല്ല, അദ്ദേഹം വീണ്ടും അത് ആവർത്തിച്ചു കഴിഞ്ഞ ദിവസം.
റൊണാൾഡ് ട്രംപ് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുമായിട്ടും പാകിസ്ഥാനുമായിട്ട് ഒരു ക്രിപ്റ്റോ കറൻസിയുടെ കാര്യത്തിൽ ഇടപാടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഫാമിലിയുമായിട്ടുള്ള ഇടപാടിൻ്റെ വ്യക്തമായ തെളിവുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. അപ്പോൾ ആ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ഇന്ത്യയെ കണ്ണുരുട്ടി കാണിച്ചു, അവിടെ യുദ്ധം നിർത്തി എന്ന് പറയുന്ന ഒരു വലിയ ആരോപണം നിലനിൽക്കണം. അല്ല എങ്കിൽ ഇന്ത്യ എന്തുകൊണ്ടാണ് ഈ 4 പേരെ പിടിക്കാതെ യുദ്ധം നിർത്തിയത്?
അതെ,
അവിടെ ഭീകരരുടെ ഇവർ തമ്മിൽ എന്തെങ്കിലും എഗ്രിമെൻ്റ് ഉണ്ടായോ?
ശരിയാണ്.
ഏതെങ്കിലും തരത്തിലേക്ക് ഹൈക്കോടതി ചോദിച്ച ചോദ്യമാണ് ഈ പറയുന്ന നമ്മുടെ അഖിൽ മാരാർ രാജ്യദ്രോഹപരമായിട്ടൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അദ്ദേഹം കുറെ ക്വസ്റ്റ്യൻസ് അല്ലേ ചോദിച്ചത്.
അതെ, രാജ്യദ്രോഹ
ആ ക്വസ്റ്റ്യൻസിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അമേരിക്കൻ പ്രസിഡന്റാണ് ആദ്യം ട്വീറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്തത്, ഇന്ത്യയും പാകിസ്ഥാനും യുദ്ധം ഞാൻ നിർത്തിച്ചു എന്നുള്ളത്. ഒരു പുറത്തുള്ള രാജ്യം മൂന്നാമത് രാജ്യം ഇടപെടില്ല എന്ന് പറയുന്നിടത്താണ് നരേന്ദ്രമോദിയെ കവർ ചെയ്തുകൊണ്ട്, നരേന്ദ്രമോദിയെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് അമേരിക്ക യുദ്ധം നിർത്തി എന്ന് പറയുന്നത്. അതെങ്ങനെ ഇവിടെ ശരിയാവും? 26 പേരെ കൊന്ന, സിന്ദൂരം മായ്ച്ചു കളഞ്ഞ, അതിന് പകരം ചോദിച്ച് അവർക്ക് കൃത്യമായ മറുപടി കൊടുത്ത്, എന്നിട്ട് രണ്ടുപേരും തമ്മിൽ ധാരണയായി, ഇനി മേലിൽ ഭീകരരെ ഇങ്ങോട്ട് അയക്കില്ല, ഭീകരർ അവിടെ വളർത്തില്ല എന്നൊക്കെ പറയുന്ന ഒരു ധാരണ വേണ്ടേ? അല്ലെങ്കിൽ ജമ്മു കാശ്മീർ നമ്മുടേതാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ധാരണ ഉണ്ടാക്കണ്ടേ? ആ ധാരണ ഉണ്ടാക്കാതെ എന്തുകൊണ്ടാണ് യുദ്ധം നിർത്തിയത് എന്ന് പറയുന്ന അഖിൽ മാരാരുടെ ചോദ്യം പ്രസക്തമാവാണ് ഹൈക്കോടതി വിധിയിലൂടെ. ഹൈക്കോടതി ആണ് പറഞ്ഞത് അദ്ദേഹം രാജ്യദ്രോഹ കുറ്റമേ ചെയ്തിട്ടില്ല എന്നുള്ള കൃത്യമായി ഹൈക്കോടതിയിൽ പറഞ്ഞിരിക്കുകയാണ്.
സാർ പറഞ്ഞത് കറക്റ്റാണ്. ഹൈക്കോടതി പറഞ്ഞ ആ കാര്യം വലിയ കാര്യമാണ്. യഥാർത്ഥത്തിൽ ദേശീയവാദികളല്ല അഖിൽ മാരാറിനെ ആക്രമിക്കുന്നത്. ദേശീയവാദികൾക്കറിയാം അഖിൽ മാരാർ ചോദിച്ച ചോദ്യങ്ങൾ, ഓരോ ചോദ്യങ്ങൾക്കും വലിയ പ്രസക്തിയുണ്ട്. പക്ഷെ തീവ്ര ദേശീയവാദികളുടെ ഭ്രാന്തിന് മേലാണ് അഖിൽ മാരാർ യഥാർത്ഥത്തിൽ വേട്ടയാടപ്പെടുന്നത്. തീവ്ര ദേശീയവാദികളും ദേശീയവാദികളും തമ്മിൽ
അല്ല, അതിനുള്ള തിരിച്ചടിയാണ് ഹൈക്കോടതിയിൽ നിന്ന് കിട്ടിയത്. അത് വളരെ നിയമപരമായി അഖിൽ മാരാരുടെ ചോദ്യം നിയമപരമായി ഇപ്പം മാറി. അദ്ദേഹം ചോദിച്ച ചോദ്യം എന്തുകൊണ്ട് അമേരിക്ക പറഞ്ഞിട്ട് ഇന്ത്യ യുദ്ധം നിർത്തി? ഇന്ത്യക്ക് സർവ്വസന്നാഹമുണ്ട്, ഇന്ത്യക്ക് പാകിസ്ഥാൻ അടിക്കാൻ കഴിയും, മിന്നൽ ആക്രമണം നടത്താൻ അവിടെ എല്ലാം നശിപ്പിക്കാൻ കഴിയും. എല്ലാം നശിപ്പിച്ചു. അതോടൊപ്പം ഇന്ത്യയുടെ അഭിമാനം കാത്ത് സൂക്ഷിക്കാൻ സിന്ദൂരം മായ്ച്ചവരെ പിടിക്കാൻ പറ്റിയോ?
നമ്മുടെ
പിന്നെ അതിനൊരു ഇനി മേലിൽ ഈ ഭീകരരെ പിടിച്ച് 4 പേരെ പിടിച്ചു തരണം എന്നുള്ള അഗ്രിമെൻ്റ് ആക്കിയോ? ഒന്നും ഉണ്ടായില്ല.
യഥാർത്ഥത്തിൽ ഈ ഭീകരരെ, ഈ 4 പേരെ മീഡിയാസിന് മുമ്പിൽ കൊണ്ടുവന്ന് അതിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് പ്രസംഗിക്കുന്ന ഒരു നരേന്ദ്രമോദി, ആ നരേന്ദ്രമോദിക്ക് അങ്ങനെ ഒരാളെ കാണാനാണ് എല്ലാവരും ദേശസ്നേഹികളൊക്കെ ശരിക്കും ആഗ്രഹിക്കുന്നത്, അതിനു വേണ്ടിയിട്ടാണ്. ഇത് അതൊന്നും ചെയ്യാതെ നമ്മൾ ടർക്കിക്കെതിരെ പറഞ്ഞു, നമ്മൾ ചൈനയുടെ എന്താണ് മിസൈലുകൾ ഇടിച്ചു താഴ്ത്തിയിട്ടു, ഇങ്ങനെയുള്ള വലിയ വീരവാദങ്ങൾ മുഴക്കുന്നതിന് മുമ്പേ ഈ ചോദ്യം സ്വയം എല്ലാവരും ചോദിക്കേണ്ടതാണ്. എവിടെ പോയി ഈ 4 ഭീകരർ? ഈ 4 ഭീകരരെ പിടിക്കാതെ യഥാർത്ഥ വിജയം നമ്മൾ നേടില്ല.
അതാണ് നമ്മുടെ മുന്നിലുള്ള നരേന്ദ്രമോദിയുടെ മുന്നിലുള്ള ഏറ്റവും വലിയ ചോദ്യം, ഇന്ത്യയുടെ മുന്നിലുള്ള വലിയ ചോദ്യം. നാളെ രാഹുൽ ഗാന്ധി ഏറ്റവും ചോദിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമായി മാറുന്നതും ഈ 4 പേരെ എന്തുകൊണ്ട് പിടിച്ചില്ല എന്നുള്ളത് തന്നെയാണ്. അതിൻ്റെ ദുരൂഹതകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കും. കാരണം നാളെ രാഹുൽ ഗാന്ധി പറയില്ല എന്നൊന്നും കരുതാൻ പറ്റില്ല. ഇത് മോഡി തന്നെ കൊണ്ടതാണ് 4 പേരെ എന്ന് പറയില്ല എന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ എന്ത് മറുപടി പറയും നരേന്ദ്രമോദി? നമുക്ക് ആ ചോദ്യം ഇല്ലെങ്കിലും സംശയമുണ്ടെങ്കിലും പല സംശയങ്ങളുണ്ട്. പക്ഷെ നാളെ രാഹുൽ ഗാന്ധി ചോദിക്കില്ല എന്ന് പറയാൻ പറ്റുമോ?
എവിടെ 4 നിങ്ങൾ നാട് വേണ പാകിസ്ഥാനിൽ പോയി എല്ലാവരെയും ആക്രമിച്ചു നശിപ്പിച്ചു ഒക്കെ പറയുന്നത്, ഈ 4 പേരെ പിടിക്കാൻ കഴിവില്ലാത്തൊരു കോന്തുണ്ണിയാണ് നമ്മുടെ നരേന്ദ്രമോദി എന്ന് പറഞ്ഞാൽ, ആര് രാഹുൽ ഗാന്ധി പറഞ്ഞാൽ അത് മറുപടി പറയാൻ പറ്റുമോ അദ്ദേഹത്തിന്? അത് ഡെവലപ്പ് ചെയ്ത് വരാൻ സാധ്യതയുണ്ട്. നമ്മളെല്ലാവരും ബഹുമാനിക്കുന്ന നരേന്ദ്രമോദിയുടെ യശസ്സോ പേരും പ്രശസ്തിയോ ഒന്നും താഴേക്ക് ഇടിഞ്ഞ് താഴ്ത്തി വിടാൻ പാടില്ല. അതുകൊണ്ട് ഇതിന് മറുപടി അദ്ദേഹം പറയുകയും അവരെ പിടിച്ച് യഥാർത്ഥ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും പത്രക്കാരെ
മുമ്പിൽ
ഗൗതം പറഞ്ഞ പോലെ പത്രക്കാരെ മുന്നിൽ ഇവരാണ് നമ്മളെ വെടിവെച്ചിട്ടത്.
ഇതാ ഇവരാണ്, കാണൂ, ഇവരാണ് ആ എൻ്റെ മക്കളുടെ സിന്ദൂരം മായ്ച്ചത് ഈ 4 പേരാണ് എന്ന് അങ്ങനെ യഥാർത്ഥത്തിൽ മോദി പറയണം.
ആ ആ അങ്ങനെ പറയുമ്പോൾ, അപ്പോൾ പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ സിന്ദൂരമാണ് അദ്ദേഹത്തിൻ്റെ ഞരമ്പുകളിൽ കൂടെ ഓടുന്നത് പറയുന്ന കൃത്യതയുള്ള മറുപടിയാകും. അല്ലാത്തടത്തോളം മറുപടിയാകില്ല.
ഇതൊക്കെ വെറും ഗിമ്മിക്ക് മാത്രമായിട്ട് ജനങ്ങൾ.
പ്രസംഗത്തിൻ്റെ കയ്യടി വാങ്ങാനുള്ള ഗിമ്മിക്ക് മാത്രമായി മാത്രമേ അതിനെ കാണാൻ പറ്റുകയുള്ളൂ. അത് നരേന്ദ്രമോദിയോടുള്ള സ്നേഹം കൊണ്ടാണ് പറയുന്നത്. കാരണം അദ്ദേഹം മറ്റുള്ളവരുടെ മുന്നിൽ താഴേക്ക് പോകാൻ പാടില്ല. അദ്ദേഹം നല്ല ആർജവത്വമുള്ള പ്രധാനമന്ത്രി തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ സത്യാവസ്ഥ വന്നാൽ മാത്രമേ അദ്ദേഹത്തിൻ്റെ ആ ഇന്ന് വരെയുള്ള ഈ യുദ്ധത്തിൽ വിജയം എന്ന് പറയുന്ന, അല്ലെങ്കിൽ സിന്ദൂരം രക്തത്തിലൂടെ ഓടുമെന്ന് പറയുന്ന പ്രഖ്യാപനത്തിന് വിലയും നിലയും ഉണ്ടാവുകയുള്ളൂ.
ഇപ്പോൾ ഞാൻ അവസാനം ഒരു കാര്യം കൂടി പറയാം. സാർ നേരത്തെ പറഞ്ഞ ട്രംപിൻ്റെ വരവ്, ഞാൻ എന്താണ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചതൊക്കെ നമ്മൾ ആദ്യം അറിയുന്ന അദ്ദേഹത്തിൻ്റെ ട്വീറ്റിലൂടെയാണ്. അത് BJPക്കും കേന്ദ്ര സർക്കാരിനും വലിയ ക്ഷീണമായിട്ടുണ്ട് എന്നുള്ള കാര്യം വലിയ ശരിയായിട്ടുള്ള കാര്യമാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം നമ്മളെ ജയശങ്കർ, എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ, അദ്ദേഹം മീഡിയാസിന് മുമ്പാകെ, അതായത് പുറത്തുള്ള മീഡിയാസിന് മുമ്പാകെ പറയുകയുണ്ടായി, യാതൊരു തരത്തിലുള്ള മൂന്നാം കക്ഷി ഇടപെടലും ഉണ്ടായിട്ടില്ല. പാകിസ്ഥാൻ ഒരു നമുക്ക് ഇടയിലൊരു ഹോട്ട് ലൈൻ ഉണ്ട്, ആ ഹോട്ട് ലൈൻ വഴി പാകിസ്ഥാൻ ഇങ്ങോട്ട് വിളിക്കുകയും ആവശ്യപ്പെടുകയും ചെയ്തതിൻ്റെ പുറത്താണ് ഇതുണ്ടായതെന്ന് കഴിഞ്ഞ ദിവസം അദ്ദേഹം വിശദീകരിക്കുകയുണ്ടായി. ഒരു ഇന്റർനാഷണൽ മീഡിയയൊക്കെയാണ് അത് നൽകിയിട്ടുണ്ടായത്.
അത് ഞാൻ കണ്ടിരുന്നു. പക്ഷെ അതിന് പ്രസക്തി ഉണ്ടാവണമെങ്കിൽ അവർ തമ്മിലുള്ള കരാർ എന്താണ്? അവിടെ നിന്ന് പാകിസ്ഥാൻ വിളിച്ച് ഞങ്ങൾ നിർത്തടോ അവിടെ എന്ന് പറയുമ്പോൾ നിർത്തേണ്ടതാണോ ഇന്ത്യൻ്റെ അഭിമാനം? ഇന്ത്യ ചോദിക്കേണ്ട ചോദ്യങ്ങൾക്ക് ഉത്തരം അവർ കൃത്യമായി നൽകുകയും ഒരു ധാരണ ഉണ്ടാക്കണം. ഇനി മേലിൽ ഭീകരരെ വളർത്തില്ല, ഇങ്ങോട്ട് കയറാൻ വരണ്ട, വരില്ല എന്ന് പറയുന്ന ഒരു ധാരണ ഉണ്ടാക്കി ഈ 4 പേരെ ഞങ്ങൾ പിടിച്ചു തരണം എന്ന് പറയുന്ന ധാരണ ഉണ്ടാക്കിയോ? അതും കൂടെ ഉണ്ടാക്കുമ്പോൾ മാത്രമാണ് നിനക്ക് വിലയുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് എന്തും പറയാം. ഹോട്ട് ലൈനിലൂടെ എന്താ പറഞ്ഞത് നമുക്കറിയോ? ആ ധാരണ പുറത്തു വരണ്ടേ? ഒരു രാജ്യത്തിൻ്റെ സിംല കരാർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം. അതേപോലെ സിന്ധു നദീ കരാർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം. ഇതേപോലെ ഈ കരാർ എന്താണ്? ഹോട്ട് ലൈനിൽ കൂടെ പറഞ്ഞാൽ അവർ പറയുന്ന കേൾക്കുന്ന അടിമകളാണോ ഇന്ത്യക്കാർ?
ശരിയാണ്.
ഇന്ത്യ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും അഭിമാനം കൊണ്ട് നമ്മളെ പൂരിതമാകുന്ന ആ രോമങ്ങളൊക്കെ എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു ഇതാണ് നമുക്കുള്ളത് ഇന്ത്യ പറഞ്ഞാൽ. ആ ഇന്ത്യയെ ചവിട്ടി താഴ്ത്തിട്ട് പാകിസ്ഥാൻ വിളിച്ചു പറഞ്ഞാൽ നിർത്തേണ്ടതാണോ യുദ്ധം?
4 ഭീകരരെവിടെ?
ഈ ചോദ്യം തന്നെ പിടിക്കാത്തടത്തോളം കാലം അത്
4 ഭീകരരെ പിടിക്കാത്തിടത്തോളം നമ്മൾ ഈ യുദ്ധം യഥാർത്ഥത്തിൽ ജയിച്ചിട്ടില്ല.
അതാണ് സത്യം. അവരെ അടിച്ചു ഇടിച്ചു തകർത്തു എന്നൊക്കെ പറഞ്ഞാലും യഥാർത്ഥ പ്രതികളെ പിടിക്കാത്തിടത്തോളം കാലം ഇത് നരേന്ദ്രമോദിക്ക് വലിയ തോതിൽ പ്രശ്നമായി കൊണ്ടേയിരിക്കും. ആ പ്രശ്നത്തിൽ നിന്ന് മറികടക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞെന്നും വരില്ല.
തീർച്ചയായിട്ടും.